നിങ്ങൾ രാഷ്ട്രീയം കലർത്താണ്ടിരിക്കുക, നിങ്ങൾ ദയവ് ചെയ്ത്.
മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ. തീർച്ചയായിട്ടും ഇതിൽ രാഷ്ട്രീയം കലർത്തരുത്, പ്ലീസ്.
നിങ്ങൾ ഈ ഇലക്ഷന്റെ സമയത്ത് വന്നിട്ട് ഈ ഇതാക്കരുത്.
ദയവായിട്ട് രാഷ്ട്രീയം കലർത്തരുത്. ഞാൻ ഞാനൊരു എം എസ് എഫ് അനുഭാവിയാണ്. എന്റെ നാട് ഞാൻ ഫറോക്ക് കോഴിക്കോടുള്ള ആളാണ്. അവിടെ നാട്ടിൽ അന്വേഷിച്ചാൽ ഞാൻ എം എസ് എഫ് മെമ്പർഷിപ്പ് ഉള്ള ആളാണ്. എനിക്ക് എനിക്കൊരിക്കലും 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 എസ് എഫ് ഐയെ ന്യായീകരിക്കേണ്ട ഒരാവശ്യമില്ല. എനിക്കൊരു എസ് എഫ് ഐയെ ന്യായീകരിക്കേണ്ട ഒരാവശ്യമില്ല. പക്ഷേ എസ് എഫ് ഐയിൽ ഒന്നോ രണ്ടോ മൂന്നോ ചില പാർട്ടിയിൽ ചില പദവികൾ അലങ്കരിക്കുന്ന ആൾക്കാർ ഇതിലെ ആക്സിഡന്റിൽ ഉൾപ്പെട്ടു ഉൾപ്പെട്ടു പോയി എന്നത് കൊണ്ടുള്ളത് മാത്രം ഇതിനെ ഭയങ്കരമായിട്ട് ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നുണ്ട്.
ഈ പോലീസ് അന്വേഷണത്തിൽ വിശ്വാസമുണ്ടോ?
മുമ്പ് മുമ്പ് ഇവിടെ നടന്നിട്ടുള്ള ആക്സിഡന്റ് മരണങ്ങൾ പോലും അതെന്താണ് എസ് എഫ് ഐയുടെ ആൾക്കൂട്ട വിചാരണയുടെ വിധേയമായിട്ടുണ്ടായ മരണങ്ങളാണ് എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കരമായിട്ട് ഇതിനെ എന്താ പറയാ രാഷ്ട്രീയവൽക്കരിക്കുന്നുണ്ട്, രാഷ്ട്രീയ ലാഭം കൊയ്യുന്നുണ്ട്.
പോലീസ് അന്വേഷണം ഭയങ്കര വിശ്വാസമാണ്.
എസ് എഫ് I എന്ന നിഷ്കളങ്ക സംഘടനയെ വാഴ്ത്തിപ്പാടുന്ന ഒരു സംഘം വിദ്യാർത്ഥികളുടെ വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. നടക്കാൻ പാടില്ലാത്തത് നടന്നു. കൂടെ പഠിച്ച ഒരു സഹപാഠിയെ പട്ടിയെ തല്ലി ചതയ്ക്കും പോലെ ചതച്ചു, ഒടുവിൽ അവൻ മരിച്ചു. അതിന് എസ് എഫ് ഐ എന്ത് പിഴച്ചു? ഇങ്ങനെ ഈ സംഭവത്തെ രാഷ്ട്രീയവൽക്കരിക്കരുത്. ഒരു സംഘം എസ് എഫ് ഐ കുട്ടി സഖാക്കന്മാരുടെ ദീനരോദനമാണ് ഇത്. എന്താണ് ഇവിടെ വ്യക്തമായി നമുക്കെല്ലാവർക്കും തെളിവുകൾ ഉള്ളതാണ്. എസ് എഫ് ഐ എന്ന സംഘടനയിൽപ്പെട്ടവർ ചേർന്ന് നടത്തിയ ഒരു പൈശാചികമായ കൊലപാതകം തന്നെയായിരുന്നു സിദ്ധാർത്ഥിന്റേത് എന്നത്. എന്നിട്ടിപ്പോൾ ഏതോ നാലോ അഞ്ചോ പേർ എസ് എഫ് ഐയുടെ അനുഭാവമുള്ള അല്ലെങ്കിൽ എസ് എഫ് ഐ മെമ്പേഴ്സായ നാലോ അഞ്ചോ പേർ ചെയ്തതിന് എസ് എഫ് ഐ എന്ന സംഘടനയെ മുഴുവൻ ഇത്തരത്തിൽ രാഷ്ട്രീയവൽക്കരിച്ച് ഈ സംഭവത്തെ കൊണ്ടുപോയി ഇത്തരം ഒരു മോശപ്പേര് എന്തിന് എസ് എഫ് ഐക്ക് കൊണ്ടുവരുന്നു എന്ന് വിദ്യാർത്ഥികൾ ഇങ്ങനെ പ്രതികരിക്കുമ്പോൾ മുമ്പ് നടന്ന പല സംഭവങ്ങളും ഇപ്പോൾ എസ് എഫ് ഐയുടെ തലയിൽ കെട്ടിവെക്കുന്നത് എന്ന അവരുടെ ചോദ്യത്തിന് നമ്മൾ എന്താണ് ഉത്തരം പറയേണ്ടത്? അക്കൂട്ടത്തിൽ എസ് എഫ് ഐക്കാർ ഉണ്ടായിരുന്നു എന്നതൊഴിച്ചാൽ എസ് എഫ് ഐക്ക് യാതൊരു ബന്ധവുമില്ല എന്നാണ് ഇവർ പറയുന്നത്. ഇതിനിടയിൽ ഒരു യുവാവ് പറയുന്നുണ്ട്, ഞാൻ എം എസ് എഫിന്റെ മെമ്പർഷിപ്പുള്ള ആളാണെന്ന്. അതിന് വളരെയധികം കരഘോഷത്തോടു കൂടിയാണ് ചുറ്റും നിൽക്കുന്ന എസ് എഫ് ഐക്കാർ എന്ന് പറയുന്ന ഈ വിദ്യാർത്ഥികൾ നൽകി സ്വീകരിക്കുന്നത്. എന്താണ് നിങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയുടെ തലവനാണ് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയെ പ്രതിനിധീകരിക്കുന്ന ആളാണെന്ന് പറയുമ്പോൾ ഇത്രയധികം അഭിമാനിക്കാൻ എന്താണുള്ളത്? പഠനകാലത്ത് പഠനം എന്നത് മാത്രം മനസ്സിൽ കൊണ്ടു നടക്കേണ്ടവരാണ് വിദ്യാർത്ഥി സമൂഹം. അതിനേക്കാൾ ഉപരി രാഷ്ട്രീയം തലയ്ക്ക് പിടിച്ച് കൂടെയുള്ളവനെ അവൻ മനുഷ്യനാണ് എന്നതുപോലും മറന്ന് തല്ലിച്ചതച്ച് കൊല്ലുന്നതല്ല നല്ല രാഷ്ട്രീയം എന്ന് പറയുന്നത്. ആ നല്ല രാഷ്ട്രീയം മനസ്സിലാക്കുക, ആ രാഷ്ട്രീയത്തിന്റെ ഭാഗമാകുന്ന സംഘടനകളുടെ ഭാഗമാകാൻ ശ്രമിക്കുക. പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥന്റെ സഹപാഠികൾ നടത്തിയ പ്രതികരണത്തിലാണ് എസ് എഫ് ഐയുടെ നിരപരാധിത്വം വെളിവാക്കാൻ കുട്ടി സഖാക്കന്മാർ കിടന്ന് കഷ്ടപ്പെടുന്ന ദൃശ്യങ്ങൾ കാണുന്നത്. എല്ലാവരും കൂടി ആ എം എസ് എഫുകാരനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുമ്പോൾ അതിന്റെ പിന്നിൽ വീണ്ടും വീണ്ടും അക്രമങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയം നല്ലതാണ് എന്നൊരു സന്ദേശം തന്നെയാണ് വരുന്നത്. രാഷ്ട്രീയം നല്ലത് തന്നെയാണ്, പക്ഷെ വിദ്യാഭ്യാസ കാലത്ത് അതിനൊരു പരിധിയുണ്ട്. ഒരച്ഛനും അമ്മയും വളർത്തി വലുതാക്കിയ ഒരുവനെ പുല്ലുപോലെ കൊന്നിട്ട് സംഭവിച്ചു പോയി എന്നൊരു ഉളുപ്പുമില്ലാതെ പറയുകയാണ് S F ഐയെ പഴി പറയരുത് എന്ന് പറയുന്ന ഇവർ പിന്നെ ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്? അപ്പോൾ നടക്കാൻ പാടില്ലാത്തതായിരുന്നു നടന്നത് എന്നറിയാം, പറയാതെ ഇവർ പറയുകയല്ലേ അതൊരു കൊലപാതകം തന്നെ ആയിരുന്നു എന്ന്. അപ്പോൾ സിദ്ധാർത്ഥ ആത്മഹത്യ ചെയ്തതല്ല എന്ന് സിദ്ധാർത്ഥിന്റെ അച്ഛനും അമ്മയും സിദ്ധാർത്ഥത്തിന്റെ അടുത്ത സുഹൃത്തുക്കളുമൊക്കെ പറയുന്നത് ഇവർ തന്നെ മറ്റൊരു വിധത്തിൽ സമ്മതിക്കുകയാണ്. ഇത് ശരിക്കും എസ് എഫ് ഐക്ക് പാരയായി മാറിയിരിക്കുകയാണ് ഈ ദൃശ്യങ്ങളിൽ ഇവർ പറയുന്ന ഈ വാക്കുകൾ. തങ്ങൾ നിഷ്കളങ്ക ജന്മങ്ങളാണ് എന്ന് ഇവർ ആരെ ധരിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്? പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥ മരിച്ച ആ ഒരു ഹോസ്റ്റൽ, ആ ഹോസ്റ്റലിൽ ചെന്ന് നോക്കിയാൽ എസ് എഫ് ഐയുടെ താവളമായിരുന്നു അത് എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുമെന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചെഗുവേരയുടെ ചുവർച്ചിത്രങ്ങളുണ്ട്, എഴുത്തുകളൊക്കെ അവിടെ അത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അത് എസ് എഫ് ഐയുടെ ഒരു കോട്ട തന്നെയാണ്. അതൊരു തരത്തിൽ പറഞ്ഞാൽ അതൊരു പാർട്ടി ഗ്രാമമാണ് എന്ന ഒരു വെളിപ്പെടുത്തലും മണിക്കൂറുകൾക്ക് മുൻപ് പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ എസ് എഫ് ഐയുടെ സ്വാധീനമില്ല, അല്ലെങ്കിൽ കൂട്ടത്തിലുള്ള സഹപ്രവർത്തകർ തമ്മിൽ ഒരു വാക്കേറ്റം ഉണ്ടായപ്പോൾ സംഭവിച്ചു പോയതാണ് സിദ്ധാർത്ഥിന്റെ മരണം, അതിന് എസ് എഫ് ഐക്ക് യാതൊരു പങ്കുമില്ല എന്ന് പറയുന്നത് ഒരിക്കലും ആരും വിശ്വസിക്കില്ല. അത് പച്ചക്കളവാണ് എന്നുള്ളത് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. ഇത് മറ്റൊരു പുതിയ ക്യാപ്സ്യൂൾ തന്നെയാണ് എന്നൊരു രീതിയിൽ നമുക്ക് എന്തായാലും ഇത് വിലയിരുത്താവുന്നത് തന്നെയാണ്. എന്തായാലും ഒരു എന്തെങ്കിലുമൊക്കെ തരത്തിൽ ഇതിൽ എസ് എഫ് ഐക്ക് യാതൊരു പങ്കുമില്ല, അല്ലെങ്കിൽ ഇതിന് കാരണക്കാരായ നാലഞ്ച് യുവാക്കളെ അതിനെ ആ കേസിന്റെ ഭാഗത്തേക്ക് കൊണ്ടുപോയി, അല്ലെങ്കിൽ അവർക്ക് അവരുടെ വേണ്ട നടപടികൾ സ്വീകരിച്ച് എസ് എഫ് ഐയെ സ്വതന്ത്രമാക്കാൻ, എസ് എഫ് ഐയെ വെള്ളപൂശാനുള്ള ശ്രമം തന്നെയാണ് ഇത്തരക്കാരായ ഈ വിദ്യാർത്ഥികളിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നത്. എന്തൊക്കെയായാലും കലാലയ രാഷ്ട്രീയം നിരോധിക്കണമെന്ന് ആരും പറയുന്നില്ല. കലാലയത്തിൽ രാഷ്ട്രീയം വേണം. സമൂഹത്തിൽ, യുവസമൂഹത്തിൽ, യുവാക്കളുടെ ഇടയിൽ രാഷ്ട്രീയത്തെക്കുറിച്ച് മനസ്സിലാക്കി ഒരു നല്ല ഒരു നമ്മുടെ രാജ്യത്തെ ജനാധിപത്യമായതുകൊണ്ട് തന്നെ രാഷ്ട്രീയം നമുക്കൊരിക്കലും വേണ്ടാന്ന് വെക്കാൻ സാധിക്കില്ല. പക്ഷേ അത് അക്രമകരമായ രാഷ്ട്രീയമാകരുത്, സമാധാനപരമായ രാഷ്ട്രീയമാകണം. കൂടെയുള്ള സഖാവിനെ സഹോദരനെ പോലെ കാണാനുള്ള, അവന്റെ അമ്മയ്ക്കും എന്റെ അമ്മയ്ക്കും ഒരേ വേദനയോടെയാണ് അവനുണ്ടായത്, അല്ലെങ്കിൽ എന്റെ അമ്മ അനുഭവിച്ച അതേ പ്രസവ വേദനയാണ് അവന്റെ അമ്മയും അനുഭ അനുഭവിച്ചത് എന്ന് മനസ്സിലാക്കുമ്പോൾ അവനെ വേദനിപ്പിക്കാൻ, സ്വന്തം ശരീരത്തെ വേദനിപ്പിക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരാൾക്കും സാധിക്കുകയില്ല. അങ്ങനെ ഒരു സംസ്കാരമാണ് കലാലയ രാഷ്ട്രീയങ്ങളിലൂടെ ഉരുത്തിരിഞ്ഞു വരേണ്ടത് എന്ന് ഈ പുതിയ പാഠവും ഈ പുതിയ സംഭവവും നമ്മളെ പഠിപ്പിക്കുകയാണ്. News desk Karma News.